ഇന്നാണ് കേട്ടോ കസിന് നിക്കാഹ്. ഞങ്ങളൊക്കെ ഒരു 8 മണിയാകുമ്പോൾ പോവുകയാണ്. ഇപ്പോൾ കാറൊക്കെ ആയിട്ട് വന്ന് 10:30-ക്കാണ് നിക്കാഹ്. ഞങ്ങൾ നേരെ ഓൻ്റെ വീട്ടിലേക്കാണ് പോണത്. പുതിയാപ്പിള ഇറങ്ങുന്നത് കാണണ്ടേ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ മാമിമാരാരും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. തലേന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ അനിയത്തി ഒന്നും വന്നിട്ടില്ല. പോക്ക് നിൽക്കാനിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നേരത്തെ വരുന്നതുകൊണ്ട് ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ചായയൊക്കെ കുടിച്ച് അപ്പോഴത്തേന് എല്ലാവരും റെഡിയായൊക്കെ കഴിഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പുതിയാപ്പിള ചങ്ങായിമാരൊക്കെ ഇറങ്ങി. ആളെ വീഡിയോയിൽ കാണിക്കരുത് നാളെ ഇടയ്ക്ക് പറയലുണ്ടായിന്, അതാ വീഡിയോയിലൊന്നും കൊടുക്കാത്തത്. പിന്നെ പെണ്ണിനെ മാറ്റിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിനി പോകാനായിട്ട്. അങ്ങനെ പിന്നെ ഒരു ബസ്സിലും കുറച്ച് കാറിനൊക്കെ ആയിട്ട് തന്നെ ആൾക്കാരുണ്ടായിനത്. പിന്നെ ഉപ്പാൻ്റെ കൂടെ ഇനി ഞാനും വല്യപ്പ വല്യമ്മ ഉമ്മയൊക്കെ ഇനി കാറിൽ. അനിയത്തിയും കസിൻസൊക്കെ എൻ്റെ അനിയൻ്റെ കൂടെ ഇനി. പെണ്ണിൻ്റെ വീട് വരുന്നത് കോഴിക്കോട് കുന്നമംഗലത്തേനി. അങ്ങനെ പിന്നെ കോഴിക്കോടൊക്കെ എത്തി. എന്താണെന്നറിയില്ല, ഒരുപാട് പോകാനുള്ള പോലെ തോന്നിട്ടോ. പെണ്ണിൻ്റെത് വീട്ടിൽ വെച്ചല്ലേ കേട്ടോ പരിപാടി, ഓഡിറ്റോറിയത്തിലേനി. അങ്ങനെ പിന്നെ ഓഡിറ്റോറിയമൊക്കെ എത്തിയേ. ഞങ്ങളൊക്കെ എത്തി കുറേ ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗ്രൂമും ബ്രൈഡും വരുന്നത്. രണ്ടാളും ഒരേ ടൈമാണ് ഓഡിറ്റോറിയത്തിൽ എത്തിയത്. പിന്നെ കുറച്ച് നേരം എല്ലാവരും കാത്തൊക്കെ അവിടെ പുറത്ത് നിന്ന് ഏകദേശം ആൾക്കാരൊക്കെ എത്തിയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ കയറി കേട്ടോ. പിന്നെ welcome drink കുടിച്ചപ്പോൾ നിൽക്കാനുള്ള ടൈമായെന്ന് പറഞ്ഞേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹാളിലൊക്കെ കയറി ഇരുന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് മടങ്ങിട്ടോ. പിന്നെ പോണ വഴിക്കൽ എന്താണെന്നറിയില്ല, വെള്ളത്തിന് ഭയങ്കര ദാഹം. പിന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങി. പിന്നെ ഒരു 1:30 ആയപ്പോൾ വീട്ടിലെത്തിട്ടോ. പിന്നെ 4 മണിക്ക് റിസപ്ഷന് പോകാൻ ഞങ്ങൾ മാറ്റി ഇറങ്ങി. മൂത്തമ്മൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ ഓഡിറ്റോറിയത്തേക്ക്. അങ്ങനെ ഞങ്ങളെ കൂട്ടാനായിട്ട് അനിയൻ വന്നിനി. അവരുടെ അമ്മായിയുടെ മക്കളും ഒക്കെ ആദ്യം ഓഡിറ്റോറിയത്തേക്ക് പോയിനി. ഞങ്ങൾ കുറച്ച് ആൾക്കാരാണ് നേരം വൈകിയത്. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങണുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചൊരു മുകളിലൊക്കെ പോയി ഇരുന്ന്. പെണ്ണും പുതിയാപ്പിളയും വന്നിട്ടൊന്നുമില്ലേനി. പിന്നെ ഓലൊക്കെ വന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലേനി കേട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്ര കേട്ടോ. ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ടാക്കണ്ടേ.